നമസ്കാരം. Lal's Kitchen & Vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഞങ്ങൾ ചെയ്യുന്ന പല വീഡിയോയും ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാരായി അയർലൻഡിലേക്ക് എത്തുന്നവർ നേരിടുന്ന ചതികളും ഇവിടെ വന്നതിന് ശേഷം അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ഇവിടെ അവർ നേരിടുന്ന പല പ്രശ്നങ്ങളുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഉള്ളതായിരുന്നു. അപ്പോഴൊക്കെ ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഒരു നേഴ്സാണ് എങ്കിൽ ദയവ് ചെയ്ത് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്നൊരു പോസ്റ്റിലേക്ക് അയർലൻഡിലേക്ക് കടന്നു വരരുതേ എന്ന്. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ മറവിൽ അവർക്ക് നഷ്ടപ്പെടുന്നത് ലക്ഷങ്ങളാണ്. ലക്ഷങ്ങൾ കൊടുത്ത് നിസാര സാലറിക്ക് അയർലൻഡിലേക്ക് കയറി വരാൻ ശ്രമിക്കുന്ന ഇവർ ഈ കപട ഏജന്റുമാർ പടച്ചുവിടുന്ന കള്ളത്തരങ്ങൾ വിശ്വസിച്ച് ചതികളിൽ പെടുകയാണ്. അയർലൻഡിലെ ജീവിത നിലവാരം വെച്ച് ഇപ്പോൾ അയർലൻഡിലേക്ക് വരുന്ന നേഴ്സുമാർക്ക് പോലും അവർക്ക് കിട്ടുന്ന സാലറിക്ക് ഒരു വീട് പോലും റെന്റിനെടുക്കാൻ തികയില്ല. അങ്ങനെയുള്ള ഈ നാട്ടിലേക്ക് മിനിമം സാലറിക്ക് ജോലി ചെയ്യാൻ വരുന്ന ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാരുടെ കാര്യം പറയാനുണ്ടോ? ഒരു വർഷം കഴിഞ്ഞാൽ ഫാമിലിയെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവർ ഒരു വർഷവും കഴിഞ്ഞ് 2 വർഷവും കഴിഞ്ഞ് അയർലൻഡിലുള്ള HCAമാർ ഇപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങി. കാരണം ഫാമിലിയെ പോയിട്ട് സ്പൗസിനെ പോലും കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥ. 5ഉം 6ഉം പേർ ചേർന്ന് ഒരു വീട് ഷെയർ ചെയ്ത് താമസിക്കുന്നു. പ്രതിഷേധങ്ങളും ധർണയും സമരങ്ങളുമൊക്കെ ഇവർ ചെയ്തു നോക്കി. ഇങ്ങനെ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാർ വന്നിരിക്കുന്നത് കൂടുതലും പ്രൈവറ്റ് നേഴ്സിംഗ് ഹോമുകളിലേക്കൊക്കെയാണ്. ഇന്ന് അയർലൻഡിലെ ഒട്ടുമിക്ക മലയാളികളും ഉണർന്നത് ഇവിടുത്തെ ഓൺലൈൻ പത്രങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിക്കുന്ന ഒരു വാർത്തയും വീഡിയോയും കണ്ടുകൊണ്ടാണ്. HSE നേരിട്ട് ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാരെ അയർലൻഡിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പറ്റീരാണ് ഇപ്പോൾ നടന്നത്. 2 വർഷമായി ഞങ്ങൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നിട്ടും ആളുകൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് ലക്ഷങ്ങൾ. അതും നേഴ്സുമാരായിട്ടുള്ളവർ. കഷ്ടം തന്നെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ. സായിപ്പിൻ്റെ തീട്ടം കോരാൻ വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കുന്നു. നിങ്ങൾ നേഴ്സിംഗ് പാസ്സായിട്ടുള്ള ഒരാളാണെങ്കിൽ അയർലൻഡിലേക്ക് ഒരു നേഴ്സായി തന്നെ വരാൻ ശ്രമിക്കുക. ഇനി ഇന്നത്തെ സംഭവവികാസങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വീഡിയോയുടെ ശബ്ദശകലങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളായ ചിലർ ഷെയർ ചെയ്ത് തന്നിട്ട് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി, ചേട്ടാ ഇത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണേ എന്ന്. എത്രയൊക്കെ വീഡിയോ ചെയ്താലും നിങ്ങളാരും കേൾക്കുകയില്ല. വീണ്ടും കൊണ്ടുപോയി ഏജന്റുമാരുടെ കക്ഷത്ത് തലവെച്ച് കൊടുക്കും. നമ്മളിങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനിയും എത്രയോ പറ്റീരുകൾ നടക്കാനിരിക്കുന്നു. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തേക്കണേ. അതിന് നിങ്ങൾക്ക് ഒരു കാശും ചെലവാക്കേണ്ട ആവശ്യമില്ല, തികച്ചും ഫ്രീ ആണ്. ഇനി നമുക്ക് ആ വീഡിയോയുടെ ശബ്ദം കേൾക്കാം.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ജിനീഷ് എന്നാണ്. ഞാൻ ഡബ്ലിന് നോർത്ത് സൈഡിൽ സാൻഡ്രിയിലാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, ഞാൻ ഇന്നലെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിരുന്നു.
ഒരു ഏജൻസിക്കാരൻ സൂരജ് എന്ന് പേരുള്ള ഒരു നേഴ്സ്, അയർലൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ്, അവന് 400 പേരെയാണ് ഇന്ത്യയിൽ 5 ലക്ഷം രൂപ, 4 ലക്ഷം രൂപയാണ് മേടിച്ചേക്കുന്നത്. അവന് വീട്ടിൽ ഇരുന്നുകൊണ്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്ന് HSCയുടെ പേരിൽ വർക്ക് പെർമിറ്റ് അടിച്ചു കൊടുത്തു. നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് 400 നേഴ്സുമാരെയാണ് ഇന്ത്യയിൽ കേരളത്തിലുള്ള മലയാളികളെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒരു സായിപ്പിനെ കൂട്ടിയിട്ട് അവന്റെ ഏതെങ്കിലും കൂടെ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും സായിപ്പായിരിക്കും, അവനെ കൊണ്ടുപോയിട്ട് ഇന്റർവ്യൂ നടത്തി അവന്റെ വീട്ടിൽ ഇരുന്നുകൊണ്ട് വർക്ക് പെർമിറ്റ് അടിച്ച് HSCയുടെ പേരിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് പെർമിറ്റ് അടിച്ചു കൊടുത്ത് ഈ 400 പേരെയും പറ്റിച്ചു. 400 പേരെ പറ്റിക്കുക മാത്രമല്ല, ഈ 400 പേർക്ക് വേണ്ടി അവരെ വിസ, അവർ നാട്ടിലൊരു ഏജൻസി വഴി അവൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യിച്ചു. എന്നിട്ട് അവരെ വിളിച്ചു പറഞ്ഞു, അഥവാ എംബസിയിൽ നിന്ന് കോള് വന്നാൽ പറയണം, ഞാൻ ഇതിനകത്ത് ഏജൻസി ഇല്ല, നിങ്ങൾ ഇൻഡിവിജ്വലി ആണ് അപ്ലൈ ചെയ്യുന്നതെന്ന് പറയണം എന്ന് പറയിപ്പിച്ച് അവരത് സബ്മിറ്റ് ചെയ്തു. അവർ 5 വർഷത്തേക്ക് അവർക്ക് ബാനാണ്. 5 വർഷത്തേക്ക് എംബസി ബാൻ ചെയ്തു. എന്നിട്ട് അവർക്ക് വാർണിംഗ് കൊടുത്തു. അവരെ ഫോൺ വിളിച്ചു, എംബസി ഫോൺ വിളിച്ച് ചോദിച്ചു, നീ ഇതിനകത്ത് ഏജൻസി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഇവര് പറഞ്ഞു, എല്ലാ പിള്ളേരും പറഞ്ഞു ഇല്ല, ഞങ്ങൾ ഇൻഡിവിജ്വലായി സബ്മിറ്റ് ചെയ്തെന്ന്. അവരെ 5 പേരെയും ബാൻ ചെയ്തു. അവർക്ക് ഇനി അയർലൻഡിൽ കടക്കാൻ പറ്റില്ല. നേഴ്സുമാരാണ് പറ്റിച്ചെന്ന് ഓർക്കണം. നേഴ്സ് നമ്മളിവിടെ ഇതിനു മുമ്പ് ഇവര് ബാൻ ചെയ്തതിന് മുമ്പ് ഇവിടെയുള്ള ഒരു അയർലൻഡിൽ വല്ല ഒരു മലയാളിയുടെ ഒരു ബന്ധുക്കാരനുള്ളതുകൊണ്ട് അയാൾ എന്നെ വിളിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ ആ വർക്ക് കൊണ്ട് എന്നെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഫേക്കാണ്, ഇങ്ങനെ ഒരു വർക്ക് കൊണ്ട് അടിച്ചു കൊടുക്കുകയല്ല HSC health care അസിസ്റ്റന്മാരെ കൊണ്ടുവരുന്നില്ല, നിങ്ങൾ ചെയ്യരുത്. അപ്പൊ അയാൾ വിളിച്ചു പറഞ്ഞു, എന്നിട്ടും വിശ്വസിക്കുകയില്ല. ഈ മലയാളികളൊന്നും വിശ്വസിപ്പിക്കാൻ വലിയ പാടാണ്. അവർ വിചാരിക്കുന്ന എന്തോ അസൂയ കൊണ്ട് നമ്മൾ പറയുന്നതാണെന്നാണ് പലരുടെയും ധാരണ. പക്ഷേ ഇവിടെ പല മാന്യന്മാരുമുണ്ട് റിക്രൂട്ട്മെന്റ് നടത്തിക്കൊണ്ട് പൈസ മേടിക്കുന്ന പല മാന്യ പിള്ളേർ ഇവിടെ വന്നാൽ പറയാൻ മടിയാണ്. അയർലൻഡ് നിയമപ്രകാരം നിങ്ങൾക്ക് എംപ്ലോയറുടെ അടുത്ത് നിന്ന് ചാർജ് ചെയ്യാം. ആ ചാർജ് അല്ലാതെ ഇൻഡിവിജ്വൽ എംപ്ലോയിയുടെ അടുത്തു നിന്ന് ഒരു രൂപ പോലും മേടിക്കാനുള്ള ലീഗലി അവർക്ക് അതോറിറ്റി ഇല്ല. എന്നാൽ പോലും ഇവിടെയുള്ള ചില എന്റെ പേര് ജിനീഷ് എന്നാണ്. ഇതേ ജിനീഷ് എന്ന് പേരുള്ള ഒരു മാന്യനുണ്ട് സോഴ്സിൽ താമസിക്കുന്നത്. ആ മാന്യം വരെ 16 ലക്ഷം രൂപയ്ക്കാണ് മേടിക്കുന്നത് ഒരു കുട്ടിയോട്, 16 തൊട്ട് 10 വരെ. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ മേടിക്കുന്ന മാന്യന്മാരോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളൊക്കെ ഈ പൈസ നിങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടാനാണെങ്കിൽ ഈ പിള്ളേരുടെ പ്രാക്കും മേടിച്ച് ഇതൊന്നും നിനക്കൊന്നും ജീവിക്കാനുള്ളതല്ല. ഇതൊന്നും നിനക്കൊക്കെ ഹോസ്പിറ്റലിൽ കൊടുക്കുക അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകുകയില്ല. മനസ്സിലായില്ലേ? ഒരു മനുഷ്യനെ പറ്റിച്ചിട്ട് ഇത് നിനക്ക് അർഹതപ്പെട്ട മേടിക്കൂ. നിനക്ക് എന്തെങ്കിലും ചെലവുണ്ടോ? നിനക്ക് എംപ്ലോയർ പൈസ തരുന്നില്ലേ? എംപ്ലോയർ പൈസ തരുന്നില്ലേ? അതിന് അർഹതപ്പെട്ട 1 2 3 ലക്ഷം ഒക്കെ നീ മേടിച്ചോ, അതൊന്നും ആരും ഒന്നും പറയുന്നില്ല. 10ഉം 16 ഒരു കെയർ അസിസ്റ്റന്റിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് 10 ലക്ഷം 16 ലക്ഷം ഒക്കെ മേടിക്കുന്നവന്മാര് ചിന്തിക്കേണ്ടത്, ഇതൊന്നും നിന്റെ കുടുംബത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിനക്കൊന്നും ഇത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകില്ല.
പറഞ്ഞു മനസ്സിലായില്ലേ? ഈ സൂരജ് എന്ന് പറയുന്ന വ്യക്തി 400 പേരെയും പറ്റിച്ചിട്ട് അവൻ ഇപ്പോഴവരോട് വിളിച്ചു പറഞ്ഞേക്കും, ഞാൻ ഈ വോയിസ് ക്ലിപ്പ് എല്ലായിടത്തും സ്പ്രെഡായി, അവന് ആക്ഷൻ വരും. ഇവിടെ ഞാൻ പല മാധ്യമ പത്രക്കാരും വിളിച്ചു പറഞ്ഞു. അപ്പൊ ഈ പത്രക്കാരൊക്കെ പറയുന്നത് ഞങ്ങൾ ചെയ്യാം ചെയ്യാന്ന് പറയുന്നത്. ഇതിനകത്തൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവൻ ഇത് വലിയ കള്ളനാണ്, ഇവൻ പഠിച്ച കള്ളനാണ്. ഇവൻ കള്ളത്തരം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവൻ പല ഏജൻസി പത്രക്കാരും വിളിച്ച് ഇവിടെ ബന്ധപ്പെട്ടോന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും ഒക്കെ കാശ് കൊടുത്തിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. പത്രക്കാരെ ഞാൻ അധിക്ഷേപിച്ച് പറയുന്നല്ല, നാട്ടിലെ ഓൺലൈൻ മാധ്യമങ്ങളൊന്നും ഇവന്റെ പേര് പറഞ്ഞിട്ടില്ല. ഇവിടെ ആർക്കെങ്കിലും ഒക്കെ പൈസ കൊടുത്തിട്ട് ഇവൻ ഒതുക്കിയതാണെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സൂരജ് എന്ന് പറയുന്നവൻ നേഴ്സായ സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത നേഴ്സായ സൂരജ് എന്ന് പറയുന്ന ആള് എവിടെയുണ്ടേലും, ലോകത്തെവിടെയുണ്ടേലും എത്രയും പെട്ടെന്ന് അവൻ വെളിച്ചത്ത് വരിക, ഈ പൈസ പിള്ളേർക്ക് കൊടുക്കുക, തിരിച്ചു കൊടുക്കുക. അവരുടെ ബാന് മാറ്റാൻ വേണ്ടി അവനാണ് ഇൻവോൾവ് ചെയ്യുന്നത്. അവരെ കൊണ്ട് FIR register ചെയ്യിച്ച് അവന്റെ ഏജൻസിയാണ് ഇത് തെറ്റിദ്ധരിപ്പിച്ചെന്ന് കാണിച്ച് എംബസി ബന്ധപ്പെട്ട് അവരുടെ ബാൻ നീക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഇനിയും പൈസ മേടിച്ചു കൊണ്ടുവരുന്ന ഓരോ മാന്യന്മാരോടും ഒറ്റ കാര്യം പറയാനുള്ളൂ, അർഹതപ്പെട്ട മേടിക്കടാ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പണി എടുക്കാതെ മറ്റുള്ളവനെ കുത്തിക്കൊന്ന് പുറകിൽ നിന്ന് കുത്തിക്കൊന്ന് മേടിച്ച് തിന്നാതെ അർഹതപ്പെട്ട മേടിക്ക്. 10ഉം 16 ലക്ഷം ലക്ഷം ഒന്നുമില്ല. ഒരു കെയർ അസിസ്റ്റന്റ് നീ ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച ഒരു കെയർ, ഇവിടെ ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരു നേഴ്സിംഗ് ഹോം ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ബന്ധപ്പെടുന്നു, ഒരു നാട്ടിൽ നിന്ന് ഒരാളെ ബന്ധപ്പെടുത്തി കൊടുക്കുന്നു. ഇതിനകത്ത് വലിയ പരിപാടിയുള്ള കേസൊന്നുമല്ല. എന്നിട്ട് നിങ്ങൾ ഒരു 5 1-ഓ 2 ലക്ഷമൊക്കെ എംപ്ലോയർ തന്നില്ലെങ്കിൽ അത് മേടിക്കൂ. അല്ലാതെ 10 ലക്ഷമൊക്കെ മേടിച്ച് ഇതൊന്നും മുതലാവൂല, നിനക്കൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകില്ല. ഒന്നാമത്തെ കാര്യം, ഇവിടെ വരുന്ന കെയർമാരാണ് നേഴ്സുമാർ ആദ്യം ചിന്തിക്കുക, നിങ്ങൾ ഇവിടെ കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവനെതിരെ കംപ്ലൈന്റ് കൊടുക്കുക. ആരെങ്കിലും നിങ്ങൾ അയർലൻഡിൽ കൊണ്ടുവരാന്ന് പറഞ്ഞ് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ചേട്ടാ ഞങ്ങളോട് ഇത്രയും പൈസ മേടിച്ച് നിങ്ങൾ അവിടെ എംപ്ലോയറുടെ അടുത്ത് പോയി കംപ്ലൈന്റ് ചെയ്യൂ. നിങ്ങൾ HR അടുത്ത് കംപ്ലൈന്റ് ചെയ്യൂ. ഞാൻ ഇവിടെ വരാൻ വേണ്ടി എന്നോട് ഇത് ഇന്ന ഏജൻസിക്കാരൻ 10 ലക്ഷം രൂപ മേടിച്ചു, കംപ്ലൈന്റ് ചെയ്യൂ. അവനെ ബാൻ ചെയ്യുന്ന മാത്രമല്ല, ആ 10 ലക്ഷം നിങ്ങൾക്ക് തിരിച്ചു മേടിച്ചു തരും. അത് ആദ്യം ചെയ്യൂ. നിങ്ങൾ ആരോടാണ് ഈ കൂറ് പുലർത്തുന്നത്? ഇവിടെ ഏജൻസിനെ സംരക്ഷിക്കാൻ നടക്കുവാണോ? ഇവിടെ ഒരു എംപ്ലോയർ ട്രിനിറ്റിയിലുള്ള ഒരു എംപ്ലോയർ കാല് പിടിച്ചു എംപ്ലോയർമാരെ എല്ലാം, എംപ്ലോയി വന്ന നാട്ടിൽ നിന്ന് വന്ന കെയർമാരെ എല്ലാം വിളിച്ചു നിർത്തി ചോദിച്ചു, നിങ്ങൾ പൈസ ആരൊക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അവരെല്ലാം ഈ ഏജൻസിനെ രക്ഷിച്ചു. ആരാണോ അവിടെ റിക്രൂട്ട് ചെയ്ത ആ ഏജൻസി രക്ഷിച്ചു. അവിടെ റിക്രൂട്ട് ചെയ്തത് ഈ എന്റെ പേര്, എന്റെ നെയിം സെയിം പേരുള്ള ഒരുത്തനാണ് അവിടെ റിക്രൂട്ട് ചെയ്ത് കുറച്ച് പിള്ളേരെ കൊണ്ടുവന്നത്. 16 ലക്ഷം 10 ലക്ഷം ഒക്കെ മേടിച്ചേക്കുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ എല്ലാ മനുഷ്യരും അറിയണം. കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കംപ്ലൈന്റ് ചെയ്യാനുള്ള ആർജവം കാണിക്കണം. ഇതുപോലെയുള്ള കള്ള സൂറജന്മാരെയൊക്കെ പുറത്തു കൊണ്ടുവരണം. നേഴ്സുമാരെ യൂണിയൻ ഉണ്ടല്ലോ, ഈ നേഴ്സുമാരെ യൂണിയൻ നേഴ്സുമാർക്ക് വേണ്ടിയുള്ളതായിരിക്കണം. എല്ലാവരും ഇടപെടൂ. ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന നേഴ്സുമാരെ പറ്റി ജീവിക്കുന്നവന്മാരെ പുറത്തു കൊണ്ടുവരൂ. Thank you all.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ഒന്ന് ചിന്തിക്കൂ. HSE ഇന്ന് വരെ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടില്ല. ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാരായിട്ട് വേറെ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവരാനായിട്ടുള്ള ഇന്റർവ്യൂ നടത്തിയിട്ടില്ല. അതൊന്ന്. രണ്ടാമത്, ഒരു പടമോ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ കറക്റ്റ് വിവരം കിട്ടും. നിങ്ങൾ ഒരു സ്മാർട്ട് ഫോൺ കൊണ്ട് നടക്കുന്നത് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് നോക്കാനോ വേണ്ടി മാത്രം ആകരുത്. നിങ്ങളുടെ കാര്യങ്ങൾ അതിനകത്ത് കയറി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം, അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ഒരു ഫോട്ടോ കൊടുത്താലും അത് ഇന്ന ഫോട്ടോയാണ്, ഫേക്കാണോ ഒറിജിനലാണോ എന്ന് പറയാൻ ഗൂഗിളിന് ഇന്ന് കഴിയും. അത് വെച്ച് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഒരിക്കലും വർക്ക് പെർമിറ്റ് ഏജന്റുമാരല്ല അപ്ലൈ ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. നമ്മളും നമ്മുടെ എംപ്ലോയറുമാണ് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഡയറക്റ്റാണ്, അല്ലാതെ അത് ഏജന്റുമാരല്ല ചെയ്യുന്നത്. ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.